വളാഞ്ചേരിയുടെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഉന്നതമായ നേട്ടം കൈവരിച്ച എംഇഎസ് കോളേജിലെ ഇന്റേണൽ ക്വാളിറ്റി അഷുറൻസ് സെല്ലിന്റെ നേതൃത്വത്തിൽ വിവിധ വിഷയങ്ങളിൽ അധികരിച്ച് ഫെബ്രുവരി 7, 8,9 തീയതികളിൽ കേരള സ്റ്റേറ്റ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലുമായി അസോസിയേറ്റ് ചെയ്തുകൊണ്ട് ഇൻസൈറ്റ് 24 ഇന്റർനാഷണൽ കോൺഫറൻസ് സംഘടിപ്പിക്കുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ എം.കെ. ജയരാജ് ഉദ്ഘാടനം ചെയ്യും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാഭ്യാസ വിദഗ്ധരും ഗവേഷകരും വിവിധ സെഷനുകളിൽ ക്ലാസുകൾ നയിക്കും. 200-ൽ പരം പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. മലേഷ്യയിലെ മുൻ വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ മസാലി ബിൻ മാലിക്, സൗത്ത് ആഫ്രിക്കയിലെ നെൽസൺ മണ്ടേല യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ അഡ്രിയൻ കോണിക്, ചൈനയിലെ ഷിങ്ഹായ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ സഫക്കത്ത്, എംഇഎസ് സംസ്ഥാന president doctor P A Fasal Gafoor, higher education council secretary doctor Rajan Varghese, MES സംസ്ഥാന ട്രഷറർ ഒ.സി. സലാഹുദ്ദീൻ തുടങ്ങി വിദ്യാഭ്യാസ രംഗത്തെ വിവിധ വിചക്ഷണന്മാർ സംബന്ധിക്കും.
3 ദിവസം നീണ്ടു നിൽക്കുന്ന International Conference on Advanced Research Insight 2 എന്നു പേരുള്ള സെമിനാർ വർക്ക്ഷോപ്പ് നമ്മൾ ആരംഭിക്കുന്നത് ഫെബ്രുവരി 7, 8, 9 ദിവസങ്ങളിലാണ്. ഇത് കേരള സ്റ്റേറ്റ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ സഹകരണത്തോടു കൂടിയാണ് ഈ കോൺഫറൻസ് 3 ദിവസമായിട്ട് കോളേജ് നടത്തുന്നത്. ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, multi disciplinary, inter disciplinary research promote ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ കോളേജിലെ വിവിധങ്ങളായ ഡിപ്പാർട്ട്മെൻറ്റുകൾ പുറത്തുള്ള അക്കാഡമിഷ്യൻസിനെയൊക്കെ ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ 3 ദിവസത്തെ വർക്ക്ഷോപ്പ് സെമിനാർ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനകത്ത് ഏഴോളം ജനറൽ സെഷൻസും അതോടൊപ്പം തന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്ലീനറി സെഷൻസായി 10 സെഷൻസും ഉണ്ട്. അതിന് പുറമെ കേരളത്തിലെ, ഇന്ത്യയിലൊക്കെയുള്ള വിവിധ റിസർച്ച് സ്കോളേഴ്സ് 200-ൽ പരം പേപ്പറുകൾ വിവിധ സെഷനിലായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഈ സെമിനാറിൻ്റെ ഇനോഗ്രേഷൻ ആരാധ്യനായ വൈസ് ചാൻസലർ എം.കെ. ജയരാജ് സാറാണ്. കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലറാണ്. സാറാണ് ഇനോഗ്രൽ ഫംഗ്ഷൻ അഡ്രസ്സ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ എംഇഎസിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിട്ടുള്ള ഫസൽ ഡോക്ടർ സാറ്, എംഇഎസിൻ്റെ സംസ്ഥാന നേതൃത്വത്തിലുള്ള general secretary Kunjumoideen sir, Hashim sir, OC. Salahuddin sir, കോളേജിൻ്റെ മാനേജിംഗ് കമ്മിറ്റി ചെയർമാൻ, നമ്മുടെ സെക്രട്ടറി ആയിട്ടുള്ള മുഹമ്മദ് അലി സാറ്, നമ്മളുടെ ട്രഷററായിട്ടുള്ള പാറയിൽ മൊയ്തീൻകുട്ടി സാറ്, അതോടൊപ്പം തന്നെ ഈ സെമിനാറിൻ്റെ ഐക്യുഎസി ഓർഗനൈസ് ചെയ്യുന്ന നിസാബ് സാറ്, ഇതിൻ്റെ സെമിനാറിൻ്റെ ചുമതല വഹിക്കുന്ന കൃഷ്ണപ്രഭ ടീച്ചറുണ്ട്, ഞങ്ങളുടെ മീഡിയയുടെ ചാർജ് വഹിക്കുന്ന സന്തോഷ് സാറുണ്ട്, മറ്റ് ഫാക്കൽറ്റികളുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ വിദ്യാർത്ഥികൾക്കും റിസർച്ച് സ്കോളേഴ്സിനൊക്കെ തന്നെ ഇത് വലിയൊരു അനുഭവമാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇൻസൈറ്റ്സ് ഒന്ന് എന്നുള്ള രീതിയിൽ കഴിഞ്ഞ അക്കാദമിക് ഇയറിൽ ഒരു പരിമിതമായ സ്പേസിൽ നിന്നുകൊണ്ട് നമ്മൾ നടത്തിയിരുന്നു. ഈ ഒരു ഇത് അതിനൊരു യഥാർത്ഥത്തിൽ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഏഴോളം ഫാക്കൽറ്റികൾ, വിവിധ സർവകലാശാലയിലെ പ്രൊഫസർമാർ ഇതിനകത്ത് പേപ്പറുകൾ അവതരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് അകത്തുള്ളതും നമ്മുടെ കേരളത്തിലും വിവിധ സർവകലാശാലകളിലുള്ള വിവിധ പ്രൊഫസർമാർ, ഇതിൽ പാനൽ ഇതിന്റെ കോർഡിനേറ്റർ സൂചിപ്പിക്കും. തീർച്ചയായിട്ടും ഇത് നമ്മുടെ വിദ്യാർത്ഥികൾക്കും നമ്മുടെ റിസർച്ച് സ്കോളേഴ്സിനും അധ്യാപകർക്കൊക്കെ തന്നെ മൾട്ടി ഡിസിപ്ലിനറി റിസർച്ചിലേക്ക് കാലുകുത്താനുള്ള ഒരു വലിയ ഒരു കാൽവെപ്പായിട്ടാണ് എംഇഎസ് കെവിഎം കോളേജിന്റെ അക്കാദമി സമൂഹം കാണുന്നത്. തീർച്ചയായിട്ടും ഇതിന് വലിയ രീതിയിലുള്ള ഒരു കവറേജ് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കൊണ്ട് തന്നെ സാമ്പ്രദായികമായ പഠന രീതികൾക്കപ്പുറത്തേക്ക് കുട്ടികൾക്ക് തന്നെ ഡിഗ്രികൾ സിന്തസൈസ് ചെയ്തുകൊണ്ട് എത്തിക്കാനുള്ള വലിയൊരു കാൽവെപ്പായിട്ടാണ് കാണുന്നത്. അതിന്
പത്രസമ്മേളനത്തിൽ principal doctor K P Vinod Kumar, IQAC coordinator professor Nisab T, management committee secretary doctor P Muhammad Ali, treasurer professor പാറയിൽ മൊയ്തീൻകുട്ടി, കോൺഫറൻസ് കോർഡിനേറ്റർ ഡോക്ടർ കൃഷ്ണപ്രഭ കെ S, doctor P C Santhosh Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.